എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് ഏറ്റവും കൂടുതലായിട്ട് ചിലവഴിക്കുന്ന ഒരു ഉൽപ്പന്നം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഐ കോഫി. ഇതാണ് ഈ സാധനം. ഐ കോഫി എന്ന് പറയുന്ന ഈ സാധനം ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് ഒരുപാട് ആളുകൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സർട്ടിഫിക്കറ്റുകളെല്ലാം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെ സർട്ടിഫിക്കറ്റാന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷുഗർ കുറക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഷുഗറിൻ്റെ എന്താ പറയുക സൈഡ് എഫക്റ്റുകൾ ഒരുപാട് അതിൻ്റെ ഉള്ളിൽ അവർ കുറയുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇത് അമ്പത് പാക്കറ്റ് അടങ്ങുന്ന ഒരു സാഷയാണിത്. ഒരു ഒരു അമ്പത് സാഷകൾ അടങ്ങുന്ന ഒരു പാക്കറ്റാണിത്. ഈ പാക്കറ്റിന് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത് ഒരെണ്ണത്തിൻ്റെ വില. ഇതേപോലത്തെ പാക്കറ്റ് ഡെയിലി രാവിലെ വൈകുന്നേരം ഇതിൽ നിന്ന് രണ്ട് സാഷകൾ എടുത്തിട്ട് രാവിലെ ഒരെണ്ണവും വൈകുന്നേരം ഒരെണ്ണവും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഷുഗർ ഉണ്ടെങ്കിലും കുറയുമെന്നുള്ള ഒരുപാട് പരസ്യങ്ങൾ ഞാൻ കേട്ടു. ഷുഗർ കൂടിയിട്ട് ഇൻസുലിൻ എടുക്കുന്ന ഒരു വ്യക്തി, അവരുടെ കാല് പഴുത്ത് കാലിൻ്റെ കാല് മുറിച്ച് കളയണമെന്ന് പറയുന്ന അവസ്ഥ എത്തിയ ആളുകൾക്ക് ഈ ഐ കോഫി എന്ന് പറയുന്ന ഈ സാധനം കഴിച്ചിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇത്രയും ഗുണമുള്ള ഒരു സാധനം നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടായിട്ട് ഈ സാധനം വാങ്ങിച്ച് നോക്കണമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഷുഗർ മൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അത് ആശുപത്രിയിൽ പോയിട്ട് പല രീതിയിലുള്ള മെഡിസിൻ എല്ലാം കഴിച്ചിട്ട് നല്ല രീതിയിലുള്ളൊരു ആഹാരം കഴിക്കാൻ അവർ കൊതിയായിട്ട് പോലും അവർക്ക് കഴിക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് മാർക്കറ്റ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് ഇതിൻ്റെ വില മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണെങ്കിലും ആശുപത്രിയിൽ പോകുന്ന ചിലവും ഡോക്ടറെ കാണുന്ന ചിലവും അതേപോലെ തന്നെ ഇൻസുലിൻ്റെയും മറ്റുള്ള മെഡിസിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞെങ്കിൽ റേറ്റും കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഇതിൽ ഒരുപാട് കുറവാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഈ സാധനം നല്ല ഒരു പ്രതിവിധിയാണ്. അപ്പോൾ ഇത്ര നേരം ഞാൻ പറഞ്ഞത് ഞാനിതെല്ലാം കേട്ട ഒരു വ്യക്തിയാവുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത്. എൻ്റെ ഷുഗർ ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഫാസ്റ്റിങ്ങിൽ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ആണ് എൻ്റെ ഒരു ഫാസ്റ്റിംഗ് ഷുഗർ എന്ന് പറയുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഷുഗർ ജസ്റ്റ് വന്നു എന്നല്ലാതെ വേറെ യാതൊരു പ്രശ്നങ്ങളോ സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ചില്ല. പക്ഷേ ഞാനിത് ഒരുപാട് നാൾ ഈ കെ മറ്റേ ഐ കോഫിയുടെ ഈ പരസ്യങ്ങൾ കണ്ട് ഇത് എത്ര കൂടിയ ഷുഗറും കുറയും, അത് നിങ്ങളുടെ ഷുഗർ ലെവൽ നൂറിൽ താഴ്ത്തും, നിങ്ങൾക്ക് പിന്നെ ഒരു കാരണവശാലും ഷുഗർ വരില്ല എന്നുള്ള രീതിയിലുള്ള പരസ്യങ്ങൾ അങ്ങോട്ട് കണ്ട് കണ്ട് ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പ് തൊട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇതൊന്ന് പരീക്ഷിക്കണം, വായിക്കണമെന്നും ഇതൊന്ന് പരീക്ഷിക്കണമെന്നും ഞാനൊന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മറ്റേ ഇതിൻ്റെ ആളുകളായിട്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടു. അവർ എനിക്ക് കുറേ ലിങ്കുകൾ അയച്ചു തന്നു. ആ ലിങ്ക് വഴി ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആദ്യമേ തന്നെ ഇത് കഴിക്കുന്നതിന് മുമ്പായിട്ടെന്ന് പറഞ്ഞാൽ ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്തു. എൻ്റെ ഷുഗർ ലെവൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു എൻ്റെ ഷുഗർ ലെവൽ. ഈ ഇത് ആ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ H B A one C എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു. ആറ് പോയിൻറ്റ് എട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ നമ്മൾ നോക്കുന്ന ഷുഗറിൻ്റെ ലെവലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ H B A one C. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷുഗർ നിങ്ങൾ നോക്കിക്കോ, H B A one C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചിൽ താഴെ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ഷുഗർ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അമ്പതൊക്കെ അല്ലേ നിങ്ങൾക്കുള്ളൂ. അത് നിങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബോട്ടിൽ കഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ കുറയും. ഒരു രണ്ട് മാസം കഴിച്ച് കഴിയുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെയിലി രണ്ട് നേരം കഴിക്കണ്ട, ഒരു നേരം കഴിച്ചാൽ മതി. പിന്നെ ഒന്നും കൂടെ കുറഞ്ഞ് കഴിയുമ്പോൾ എച്ച് ബി എ വൺ C അഞ്ചിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നരാടം കൂടുമ്പോൾ ഓരോ പാക്കറ്റിൻ്റെ പകുതി കഴിച്ചാൽ മതി എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ തീരുമാനിച്ചത് എനിക്ക് വേണ്ടി മാത്രമല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അത്രയും ഷുഗർ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഷുഗർ എന്തുമാത്രം കുറയുമെന്ന് എനിക്കത് മനസ്സിലാക്കാൻ ചെയ്യണം. അങ്ങനെ കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാനും എനിക്ക് പറ്റുമല്ലോ എന്ന് കരുതി ഞാനത് വാങ്ങിച്ചു. മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മുടക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് തന്നെ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ഈ ഐ കോഫി കൊണ്ടുവന്നു. അപ്പൊ അതെങ്ങനെയാണ് ഞാൻ കഴിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കുന്ന വിധങ്ങളും എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. വെള്ളം ഒരു തിളക്കരുത്, അത്യാവശ്യം ഒരുമാതിരി ചൂടാവണ സമയത്ത് ആ വെള്ളം വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഐ കോഫി അല്ല ഒരു ഒരു കാല് ഗ്ലാസ്സിലേക്ക് ഈ ഐ കോഫി പൊട്ടിച്ചിടുക, ഒരു സാഷ പൊട്ടിച്ചിടുക. പൊട്ടിച്ചിട്ടതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നല്ല ചൂടായ വെള്ളം, ഒരിക്കലും തിളക്കരുത്, ചൂടായ വെള്ളം അത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുള്ളൂ. അങ്ങനെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കണം. അത് ആഹാരത്തിന് അരമണിക്കൂർ മുമ്പാണ് കഴിക്കേണ്ടത് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു തന്നു. അങ്ങനെ രാവിലെയും വൈകുന്നേരവും ആഹാരത്തിന് മുൻപ് ഞാനിത് ഏകദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ബോട്ടിൽ ഞാൻ കഴിച്ചു.
അപ്പോൾ കഴിക്കുന്ന സമയത്തുള്ള എച്ച് ബി വൺ സിയുടെ അളവ് ആറ് പോയിൻറ്റ് എട്ടായിരുന്നു. ഷുഗർ ലെവല് നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞു ഞാൻ ഷുഗർ ലെവൽ നോക്കി, അപ്പോൾ ഒരു വ്യത്യാസവുമില്ല. ഏകദേശം ഒരു നൂറ്റി അമ്പത് റേഞ്ചിൽ തന്നെ നിൽക്കുന്നുണ്ട്. എച്ച് ബി വൺ സി മൂന്ന് മാസം കഴിഞ്ഞാലാണല്ലോ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എച്ച് ബി വൺ സി പിന്നെ അപ്പോൾ നോക്കാൻ പറ്റിയില്ല. അത് അപ്പം ഞാൻ അവരെ വിളിച്ചു, ഒരു വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അവരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് പേടിക്കണ്ട, സാറിൻ്റെ എന്തായാലും കുറയും, സാറിനെന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലില്ല, സാറിൻ്റെ മാത്രമല്ല സൈഡ് എഫക്റ്റേ കുറയുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ എന്നെ എനിക്ക് എൻ്റെ ബോഡിയിൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റായിട്ട് എനിക്ക് തോന്നണ്ടേ. എനിക്ക് സൈഡ് എഫക്റ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും വന്നിട്ടില്ല. പക്ഷേ എനിക്ക് ആകെപ്പാടെ ഉള്ളത് ഈ ഷുഗർ ഫാസ്റ്റിങ്ങിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളത് പറഞ്ഞപ്പോൾ ഇല്ല, നിങ്ങൾക്ക് എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറയും. സാധാരണഗതിയിൽ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിച്ചാൽ മാറേണ്ടതാണ്, അത് കുറയുന്നതാണ്, എന്തായാലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും രണ്ടാമത്തെ മാസം വീണ്ടും ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്യണു. അപ്പോഴും എൻ്റെ ഷുഗർ ലെവല് ഈ നൂറ്റി അമ്പത് അന്നങ്ങാണ്ട് രണ്ടാമത് കഴിച്ച സമയത്തുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തഞ്ചോ അങ്ങാണ്ടായി. വീണ്ടും ഞാൻ അവരെ വിളിച്ചു. അവർ പറഞ്ഞു ഇല്ല, അത് കുറയും, അത് ചില ആളുകളുടെ ബോഡിയുടെ ഒരു പവറിൻ്റെ ഇതാണ്, ചിലർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും, നിങ്ങൾക്ക് സാറിന് ഇച്ചിരി വൈകിയേ മാറുള്ളൂ, അത് നന്നായിട്ട് മാറുന്നു. അങ്ങനെ മൂന്ന് ബോട്ടിലല്ല മൂന്ന് മാസം കഴിക്കണമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് മൂന്ന് മാസം കഴിക്കാനായിട്ട് മൂന്ന് ബോട്ടിൽ പോരാ, നാലാമത്തെ ബോട്ടിൽ. അങ്ങനെ രണ്ടാമതും മൂന്നാമതും നാലാമത്തെ ബോട്ടിൽ ഞാൻ വാങ്ങിച്ചു കഴിച്ചു. മൂന്ന് മാസം കവർ ചെയ്ത് കഴിഞ്ഞു. മൂന്ന് മാസം കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ എച്ച് ബി വൺ സി ഞാൻ നോക്കി. എൻ്റെ H B A one C ഞാൻ നോക്കിയ സമയത്ത് ആറ് പോയിന്റ് എട്ടായിരുന്നു ഇത് കഴിക്കുന്നതിനേക്കായി മുമ്പ് നിന്നിരുന്നതെങ്കിൽ മൂന്ന് മാസം വരെ ഞാനിത് കറക്റ്റായിട്ട് കഴിച്ച് എനിക്ക് എച്ച് ബി എ വൺ C ആറ് പോയിന്റ് ഒമ്പത്, ഒരു പോയിന്റ് കൂടി. അതേപോലെ തന്നെ ഷുഗർ ലെവൽ നോക്കി, അപ്പോഴും ഷുഗർ ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പതിൽ നിൽക്കുന്നു. യാതൊരു വ്യത്യാസമില്ല. ഇനി സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാമോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എനിക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും മാറ്റമില്ല. എൻ്റെ ഈ നാല് ബോട്ടിലിൻ്റെ മൂവായിരം ഇൻറ്റു നാല് പന്ത്രണ്ടായിരം, നൂറ്റമ്പത് ഇൻറ്റു നാല് അറുന്നൂറ്, പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഗോവിന്ദ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ഈ കാശില്ലാത്ത ആളുകൾ ഈ മറ്റേ നമ്മുടെ ഷുഗർ കുറയുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഇത്രയും വില കൂടിയ ഇതുപോലെ ഒരുപാട് സർട്ടിഫൈ ചെയ്തേക്കുന്ന ഈ സാധനം വാങ്ങിച്ച് കഴിക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇതെൻ്റെ ഒരു അനുഭവമാണ്. വെറും നൂറ്റി അമ്പതിൽ നിൽക്കുന്ന ഷുഗർ പോലും കുറക്കുവാൻ ഈ ഐ കോഫി എന്ന് പറയുന്ന ഈ സാധനത്തിന്, ഈ ഐ കോഫി എന്ന് പറയുന്ന ഒരു പാക്കറ്റിന് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഈ പാക്കറ്റിന് എന്നിൽ എനിക്ക് യാതൊരു വക ചേഞ്ചും വന്നില്ലായിരുന്നു. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് മറ്റേ പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഒരിക്കലും ഈ സാധനത്തിനെ കുറ്റം പറയണേ അല്ല. ഞാൻ ഈ പറയണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കാശ് മുടക്കി നിങ്ങൾ അസുഖം മാറുമെന്ന് വിചാരിച്ച് ഈ സാധനം കഴിച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോവും എന്ന് മാത്രം എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചിട്ട് കുറയും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡീറ്റെയിൽസ്, ഞാൻ ടെസ്റ്റ് ചെയ്ത സ്ഥലങ്ങളും അതേപോലെ തന്നെ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് ഞാനെന്ന് പറഞ്ഞെങ്കിൽ ഇവരെ ഞാൻ മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം ഞാൻ അവരെ വിളിച്ചു. ഇതെന്തുകൊണ്ടാണ് കുറയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് അത് അത് അവിടെ നിന്ന് അവർ വിളിക്കും, സാറിന് എപ്പോഴാണ് സമയം, സാറിൻ്റെ സമയം നോക്കിയിട്ടെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ വിളിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ സാറ് സാറ് സാറെന്ന് പറഞ്ഞ് വിളിപ്പിക്കാന്ന് പറയല്ലാതെ എന്നെ ഒരു പട്ടിക്കുഞ്ഞ് പോലും വിളിച്ചില്ല എന്നുള്ളതാണ് ഈ കേസ് പറയാൻ. കാരണം വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അനുഭവം ഉണ്ടല്ലോ, എൻ്റെ അനുഭവം ഉണ്ടല്ലോ. അപ്പൊ എന്നെ ആരും തിരിച്ച് വിളിച്ചില്ല. അതിനർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷുഗർ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോയിട്ട് അത് കുറയാനുള്ള നല്ല മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൂ. ഇതേപോലുള്ള വെട്ടിലൊക്കെ പോയി ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് പോവും. ഇതിൻ്റെ വേറെ വല്ല സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാം നാച്ചുറലാണ്. അതേപോലെ ബാംഗ്ലൂരാണ് ഇതിൻ്റെ കമ്പനി, ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ ഒരുപാട് പറഞ്ഞേക്കണാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് അതിൻ്റെ വിവരാവകാശം വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. നമുക്കിനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും എനിക്ക് ഉപകാരം വന്നില്ല. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കാതിരിക്കാം. എന്നാൽ എൻ്റെ അനുഭവം ഞാൻ പറയണതാണ്. ഇതാണ് എൻ്റെ ഒരു അനുഭവ കഥ. ഓക്കെ.